വെറുപ്പിക്കല്ലെങ്കിൽ വെറുപ്പിക്കൽ, അല്ലെങ്കിൽ അക്സെപ്റ്റബിൾ ആണെങ്കിൽ അക്സെപ്റ്റ് ചെയ്തിട്ട് അങ്ങനെ പോവുക. വെറുപ്പിക്കലാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി, ബാക്കി അത് കമ്മിയാക്കാം നമുക്ക്. ചുമ്മാ റൂമിലിരുന്ന് ബോറടിച്ച് നല്ല ഇറങ്ങിയതാണ്. പാർക്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, പാർക്കിലൊന്ന് പോകണം കുറച്ച് നേരം അങ്ങനെ അവിടെ ഇരുന്ന് വെച്ചാൽ കുറച്ച് ചെറിയ സമാധാനമൊക്കെ കിട്ടും. സാധാരണ അങ്ങനെയാണ് എനിക്ക്. എന്താ വെച്ചാൽ വേറെ ഇതിനെ കുറിച്ച് ആലോചിക്കുന്ന ചെറിയ കാറ്റൊക്കെ ഉണ്ടാവും, കാറ്റുകൊണ്ട് എങ്ങോട്ടെങ്കിലും ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, സമയം പോണത് അറിയില്ല. നല്ല ഒരു വൈബാണ്. അപ്പൊ അങ്ങനെ ഇന്ന് എവിടെയും പോയിട്ടില്ലേ? നേരെ കണ്ടിരിക്കണു. ഏ അന്നത്തെ പോലെ അടി കൊണ്ടില്ല വെച്ചാൽ ഞാൻ തിരിച്ച് റൂമിലുണ്ടാവും. അല്ല, അടിയല്ല, അടി കൊണ്ടുവന്നല്ല, പിള്ളേരൊന്നുമില്ല അധികം, കൊറേ പിരിവിട്ട പിള്ളേരൊന്നുമില്ല, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഓഫാണ് ഓഫാണ് മോനെ, ഓഫാണ്. അതുകൊണ്ടല്ലേ ഇങ്ങനെ മെല്ലെ ഇറങ്ങി. ഇപ്പൊ കുളിയും നനയൊക്കെ കഴിഞ്ഞ് മെല്ലെ ഇറങ്ങിയത്. ഐസ്ക്രീം വാങ്ങി. ആ. പിന്നെന്താ, നീ റൂമിലുണ്ട്? ഞാൻ എവിടെയും പോയിട്ടു, ഞാന് ഓഫല്ലേ, ചുമ്മാ ഇത് കഴിഞ്ഞ് കുറച്ചായിട്ട് ഒരു 10-15 മിനിറ്റ് ഇരുന്നിട്ട് ഉം, എന്നിട്ട് അതുവഴി ചുറ്റി വരുമ്പോ വേണമെങ്കിൽ വാങ്ങിട്ട് വരാം. അനക്ക് ഡ്യൂട്ടിയും കാര്യങ്ങളൊന്നുമില്ല. മൂന്ന് കോൺ. ഉം. ഓക്കെ, പിന്നെന്താ, പിടി വാങ്ങിത്തരാലോ. ചുമ്മാ ഒന്ന് നടക്കുക, കുറച്ചു നേരം ഇരിക്കുക, വെക്കല്ലേട്ടാ. അതാ റൂമിലുണ്ടാവില്ലേ? ഞാൻ അവിടെ വന്നിട്ട് മെസ്സേജ് അയക്കാം. അപ്പൊ എന്തായാലും പുറത്ത് വന്നാ മതി. അനങ്ങണ്ട, അവിടെ തന്നെ ഇരുന്നോട്ടോ, അല്ല ടിവിയും വെച്ചോണ്ടിരിക്കണ്ടാവും, അതല്ലേ പരിപാടി. ഓ, don't forget. ഓ, നീ പിന്നെ ഓക്സ്ഫോർഡിലാണല്ലോ പഠിച്ചത് അല്ലേ? അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. നമ്മൾ ഈ പാവങ്ങള്. അപ്പൊ ഈ ഐസ്ക്രീമിന് എന്താടാ മലയാളം? അതെന്ന് പറ നോക്കട്ടെ, മലയാളം മലയാളം ഒന്ന് പറ.
ഏടാ. ആ, അത് നന്നായി എന്തായാലും. അപ്പോ ഐസ്ക്രീം ഞാനേ താഴെ വെച്ചിട്ട് വിളിക്കാം, അതാവുമ്പോ വലിയ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ഛേ, ടി വിയിലൊക്കെ വെക്കണ്ട. നല്ല വലിയ കാര്യമാണല്ലോ, വലിയ ആളാണല്ലോ ടി വിയിലൊക്കെ വെക്കാൻ. മൊബൈലിൽ കാണുന്നത് വലിയ വിഷയം, ഇതിന്റെ ഇടയിൽ ടി വിയിൽ വേറെ. ഓ, fan boy. ആ, എന്നാ പിന്നെ ഐസ്ക്രീം വാങ്ങിത്തരാം എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക്. അതെന്തായാലും മറക്കില്ല, വാങ്ങിട്ട് വരാം. അപ്പൊ പിന്നെ നിനക്കും കൂടെ ഇറങ്ങിക്കൂടറാ, ചെക്കനെ എടുത്തിട്ട് വാ. ഇവിടെ അധികം ആളൊന്നുമില്ല, വെറുതെ എങ്ങനെ ഇരിക്കാ കുറച്ചു നേരം. ഞാനതാണ് അവിടെ ഇരുന്നിരുന്ന് മൊബൈൽ നോക്കി മൊബൈൽ നോക്കി മതിയായി. നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി നേരെ പോന്നതാണ്. വേറെ ആരും വരൂല ഇത് ഈ നേരത്തെ. നാട്ടിലെത്ര എത്ര മണിയായി? 12 മണിയായി, 10 മണിയായി, 11 മണി, 12 മണിയാവും. അപ്പൊ പിന്നെ ആര് വരാനാ? ആ, അതുണ്ടോ? ആ, ഇനി അവരിനെ വീഡിയോ എടുത്ത് കാണിച്ചു തന്നിട്ട് വേണം ഇനി അതിന് വേറെ വലിയ പ്രശ്നമാവാ. കാണിച്ചു തരാം വേണമെങ്കിൽ, കണ്ടോ. ഒരാളുമില്ല, വളരെ കുറച്ചു പേര് മാത്രം. അതുകൊണ്ടാ ഇവിടെ ഇരുന്ന് വീഡിയോ ഇടുന്നത്. അല്ല വെച്ചാ ആര് വീഡിയോ ഇടുന്നു? ഇവിടെ ഇരുന്ന് വീഡിയോ ഇടാൻ നിന്ന് വെച്ചാൽ തന്നെ മതിയാവും. മുമ്പത്തത് കണ്ടിട്ടുള്ളതല്ലേ നീ? കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. അത് കാണാത്തവർക്ക് എന്തായാലും ഭാഗ്യം ഭാഗ്യം. അതാണെങ്കിൽ അത് ആ വീഡിയോ മാത്രം എല്ലാവരും നല്ല വ്യൂസ്. എന്താണ് നമുക്ക് ഇട്ട് പണി കിട്ടുകയാണെങ്കിൽ എല്ലാം അത് ഒഴിവാക്കി. ഞാൻ വേറെന്തോ ഒരു കാര്യം പറയാനാ വന്നത്, കുറച്ചു നേരം അങ്ങനെ ഇരുന്ന് പറഞ്ഞിട്ട് പോവാലോ എന്ന് പറഞ്ഞിട്ട് വന്നാണ്. ആ കാര്യം മറന്ന് നിന്നെ കണ്ടപ്പോ നേരെ അതിലേക്ക് പോയി. കമ്മിങ് വിത്ത് ഫാമിലി, ആ, ഓൾവേസ് welcome. ഞാൻ ഇവിടെ ഏതേലും ഒരു കസേരയിൽ എവിടെയെങ്കിലും ഇരിക്കാം. ഉം. അതായിരിക്കും അതിന്റെ ഒരു മര്യാദ.
ഞാൻ ഇവിടെ ഉണ്ടാവും. ഈ വഴി അങ്ങനെ വന്നാൽ മതി. പള്ളിയുടെ ബാക്ക് സൈഡിലുള്ള അതിലിരിപ്പുണ്ടാവും. ചേട്ടാ, ഒരു മിനിറ്റ്, ഇതൊന്ന് ചുമ്മാ ഒന്ന് അതിൽ വരുന്ന ഇൻസ്റ്റയാണ് കുറച്ചും കൂടി നല്ലത് എന്തായാലും. ഞാൻ പിന്നെ ഇതില് എന്തായാലും സ്റ്റാർട്ട് ചെയ്ത് വെച്ചല്ലേ. നോക്കിയോ, കണ്ട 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 കാണുന്നുണ്ടോ? അയ്യോ, പോലെ പോലെ ലോങ് പോയി. ഇവിടെ പിന്നെ നല്ല സമാധാനമുണ്ട്. വേറെ ഒന്നും ഇവിടെ വന്ന സത്യം പറയാലോ, വേറെ ഒന്നിനെ കുറിച്ചും ആലോചിക്കില്ല. ആരേലും കൂടെ ഇരിക്കാനും കൂടി ഉണ്ടോ വെച്ചാൽ സെറ്റ്. കൂടെ ഇരിക്കാനുള്ള ആളൊക്കെ നാട്ടിലായതുകൊണ്ടാണ് പ്രശ്നം. എന്താ ചെയ്യാ, സിറ്റുവേഷൻ നമ്മുടെ കൺട്രോളിലല്ല. നമ്മുടെ കൺട്രോളിലാവണമെന്ന് ആള് കൂടുതലുണ്ടാവും. ഇപ്പോ നമ്മൾ ഈ അമ്പലത്തും അവിടെയൊക്കെ പോണ ഒരു ഫീലാണ്. അമ്പലത്ത്, പള്ളികളില്, നമ്മുടെ നാട്ടിലെ ഈ ഈവനിങ് ടൈം ആകുമ്പോ പാടത്തും പറമ്പത്തൊക്കെ പോയിരിക്കില്ല ആ കൊറോണ സമയത്ത്, ആ ഒരു ഫീലാണ് ഇപ്പോ. സെറ്റ്. നല്ല കാറ്റുണ്ട്. വന്നാ എന്തായാലും വെറുത്താണ് ഇവിടെ. പിന്നെ എന്താണ്, പിന്നെ ഇവിടെ ഇതില് ഈ പാർക്കിൽ വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പുറത്ത് വേറെ പാർക്കില്ലേ, അവിടെ പോയതാന്ന് വെച്ചാ പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നതും ഒക്കെ കാണാമായിരുന്നു. ഇവിടെ ഇപ്പൊ എന്റെ വർത്താനം കേട്ടിരിക്കേണ്ടി വരും. വേറെന്താ പറയുക, ഞാൻ എന്താ പറയാൻ വന്ന കാര്യം, എന്തോ ഒരു ഇമ്പോർട്ടന്റ് കാര്യമാണ് പറയാൻ വന്നത്. അതാണെങ്കിൽ മറന്നുപോയി. എന്തേലും പറയണമെന്നൊക്കെ വിചാരിച്ചാൽ സെറ്റാക്കി വെക്കുന്നുണ്ട്. നല്ല നമുക്ക് അനുഭവപ്പെട്ടതും നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് എന്തേലുമൊക്കെ ഒന്ന് പറഞ്ഞ് പറഞ്ഞ് അതിനൊരു ആ ബാക്കിലെ ലൈറ്റൊക്കെ ഇങ്ങനെ മറച്ചു വെക്കാട്ടോ. വലിയ ഫിൽറ്ററും കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ വെക്കാം. നാട്ടിൽ ഡ്രങ്കേഴ്സ് ആയിരിക്കില്ല. ഫുള്ള് വന്നിട്ട് എന്ത് പറയും അറിയോ? പോലീസുകാർ വരും. പോലീസുകാർ ഇത്തിരി നമ്മുടെ നാട്ടിൽ ഇത്തിരി റോള് കൂടുതലാണ്. അവര് എന്തോ ഭയങ്കര രാജാക്കന്മാരനെ പോലെയാണ്. കുറച്ച് നേരം നമ്മുടെ നാട്ടിലൊരു 10-12 മണി അങ്ങനെ ഒക്കെ കാര്യം പറഞ്ഞിട്ട് മെല്ലെ എണീറ്റ് പോകാൻ പറയും.
കൊറോണ കഴിഞ്ഞാലും ഇപ്പോഴും അവരുടെ കയ്യിലാണ് ഭരണം എന്ന് പറഞ്ഞിട്ടാണ് അവരിയ്ക്കണത്. മനസ്സിലായില്ലേ? അതിപ്പോ നമ്മൾ എത്ര വലിയവരാണെങ്കിലും പിന്നെ ആരെങ്കിലും ഉണ്ടാവണം നമുക്ക് സപ്പോർട്ടിനായിട്ട്, അല്ല രാഷ്ട്രീയ പാർട്ടിക്കാരോ അങ്ങനെ ഉണ്ടെങ്കിലും ഒരു മയത്തിൽ പറഞ്ഞിട്ട് പോകും. അല്ലാതെ ലാത്തിയും കൊണ്ട് ഓരോ കൊട്ട് കൊട്ടിയിട്ട് എല്ലാത്തിനെയും എണീപ്പിച്ചു വിടും. ഇവിടുന്ന് പിന്നെ വേറെ അടുത്തൊന്നും നടക്കാനില്ല. പിന്നെ സൂക്കിലേക്ക് പോകേണ്ടി വരും. സൂക്കിൽ പോക്ക് നടക്കില്ല. After 12 also here police. ഇവിടുത്തെ പോലീസ് വലിയ കുഴപ്പമില്ല. ഇവിടെ 2 മണിക്ക് ശേഷമാണ് കുറച്ച് സ്ട്രിക്റ്റ് ആവുക. നമ്മുടെ നാട്ടിൽ 10 മണി ആയി കഴിഞ്ഞാൽ തന്നെ പുറത്ത് കണ്ടാ എന്താ അവിടെ അതവിടെ കള്ളു കുടിച്ച ആൾക്കാരോ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും. ഒന്നാമത് നമ്മുടെ അവിടെ ആരാണ് പുറത്തിറങ്ങുക രാത്രി? ലേഡീസ് ആരും ഇറങ്ങില്ല. പോലീസുകാരനെയും കുറ്റം പറയാനും പറ്റൂല. എന്താ പിന്നെ ഇവിടെ ഇരുന്ന് നാട്ടിലുള്ള ആരിനെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാലോ. ആരാ ചോദിക്കാൻ വരിക ഇവിടേക്ക്? അതുകൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞല്ലേ. അല്ലെങ്കിൽ പോലീസുകാരനെ കുറിച്ചൊക്കെ പറയാൻ അവിടെ ആർക്കാ ധൈര്യമുള്ളത്? ടിപ് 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 ടിപ്. ആ, ഇനി എന്തായാലും നിക്കണില്ല. നീ എന്തായാലും പോര്. എല്ലാരും കുറച്ചാരം ഒറ്റയ്ക്ക് ഇരിക്കാൻ നോക്കുക. പല ബാഡ് വൈബുകളും എല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് സിമ്പിളായിട്ട് ഒരു സ്ഥലത്ത് പോയി ഒറ്റയ്ക്ക് ഇരിക്കുക കുറച്ചു നേരം. മൈൻഡ് ഒന്ന് ഫ്രീ ആവും. ഞാൻ അങ്ങനെ ഫ്രീ ആക്കാൻ വന്നതാണ്. നാളെ എനിക്കെന്തോ ഒരു ടാസ്ക് ഉണ്ട് എന്ന് ഞാൻ കേട്ടു. അതായത് എന്റെ പ്രിയപ്പെട്ട ഒരാൾ ഒരു ടാസ്ക് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ടാസ്കിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്താണെന്ന് അറിയില്ല, നോക്കാം, നാളെ നോക്കാം. ഇപ്പൊ ഞാൻ എന്തായാലും പോവാണ്. ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ കാണാം.